ഒന്ന് നായരെ തൊട്ട് വേഗം വേഗം ോട്ടെ അതിലെന്താല് കൂടി കഴിഞ്ഞാൽ മറ്റുള്ളവർ വന്ന് കാലുപിടുത്താൻ തുടങ്ങും അപ്പൊ പിന്നെ കാലു പിടിക്കാൻ ബുദ്ധിമുട്ടാവും വലിയ ആളല്ലൊട്ട് വന്നോളൂ ഈ ചാൻസ് പിന്നെ വരും എന്നെ എന്തിനാ ഇങ്ങോട്ട് ഞാൻ കിട്ടിയില്ലേ അതെങ്ങനെയാ തോന്നുന്നത് കണ്ണിൽ തന്നെ നോക്കുന്നത് ഞാൻ മൈ ഫാദർ ജി മൈ ഫാദർ ഹു ആർ യു ചായ വേണോ मैंने सोचा कि केरल में बुद्धिमान का लोग रहते हैं, मगर अभी मालूम पड़ा मैंने गलत समझा हूं हमारा राष्ट्र भाषा हिंदी है तुम लोग हिंदी सीखो नहीं तो किसी को छुटकारा नहीं पा सकता जिन लोगों को हिंदी नहीं मालूम उन लोगों को हमारा सरकार नौकरी नहीं देगी और याद रखो कोई बक्सा लेकर बॉम्बे में आते तो मारेंगे समझा संपूर्ण चाचे बंदर का बट्टे കോട്ടപ്പള്ളി എന്ത് പറഞ്ഞാലും ശരി ഇത് വലിയ ക്ഷീണായി പോയി മുഖത്ത് ഇനി എങ്ങനെ നോക്കും പഠിപ്പിച്ചാൽ മാത്രം പോരാ കാണണം എന്റെ ഞാൻ അറിഞ്ഞാലല്ലേ എനിക്ക് അത് കോട്ടപ്പള്ളിയുടെ തന്ത്രപരമായ ഒരു ഒഴിഞ്ഞു മാറ്റമാണ് സ്വന്തം വീട്ടിലെ സംഭവവകാശങ്ങൾ അറിയാത്ത കോട്ടപ്പള്ളിക്ക് എങ്ങനെ ആഗോള പ്രശ്നങ്ങൾ വിശകലനം ചെയ്യാൻ പറ്റും കോട്ടപ്പള്ളി ആണല്ലോ നായരുടെ മൂത്തമകൻ എങ്ങു നിന്നോ വന്ന സഹായി എന്ന് പറയുന്ന ഈ എംബോക്കിക്ക് ഇത്രയും ഗംഭീരമായിട്ട് സദ്യ കൊടുക്കുന്ന കാര്യം മൂത്തമകനോട് വീട്ടുകാർ എന്തുകൊണ്ട് പറഞ്ഞില്ല നമ്മൾ കൊടുക്കുന്ന ഈ സ്വന്തം പലരക്ക് കടയിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ പച്ചക്കറി അഞ്ഞൂറ് രൂപ മട്ടൻ നാന്നൂറ് രൂപ ഫിഷ് രൂപ പിന്നെ പാല് തൈര് എല്ലാം കൂടി നാലായിരത്തി ഇരുന്നൂറ് രൂപ പ്രകാശം തന്നെ കൈ തന്നത് പിന്നെ ആരമ്മേ കടക്കാരൊക്കെ നാളെ വരുമ്പോ പണം കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാ പോയത് എന്റെ ഭഗവാനെ എന്താ ഇതിന്റെയൊക്കെ അർത്ഥം നമ്മളെന്തിനാ വേവലാതിപ്പെടുന്നേ മഹാനായ മോനുണ്ടാക്കിയ കടവല്ലേ അച്ഛൻ കൊടുത്തോളൂ തെങ്ങിനി ആറുമാസത്തിനൊരു ഒറ്റ തേങ്ങ കിട്ടുമെന്ന് കരുതണ്ട എല്ലാ യശവന്ത് സഹായിച്ചു അയ്യോ അമ്മേ ടേപ്പർ കാർഡ് പഠിക്കാൻ വേണ്ടി അല്ല ഞാൻ എല്ലായിടത്തും നോക്കി എവിടെയും കാണുന്നില്ല ടൈം കൂടെ അതും അവര് കൊണ്ടുപോയി ഞാൻ ചില്ലറിട്ട് വെക്കാറുള്ള ഒരു ടിൻ ഉണ്ടായിരുന്നു അതും ഇപ്പൊ കാണാനില്ല അപ്പൊ ഇവന്മാര് കൊള്ളക്കാരാണോ കൊള്ളക്കാരെക്കാളും കഷ്ടമ്മേ ഇപ്പൊ എങ്ങനെയുണ്ട് എന്നോട് ചോദിച്ചിട്ടാണോ ഭാനു ഇതൊക്കെ നടത്തിയത് വേണ്ട ഞാൻ ആരാണ് എന്നുള്ള ചോദ്യം ഞാൻ പിൻവലിക്കുന്നു താങ്കൾ എന്റെ അച്ഛനാണ് എന്താണ് നീ പറഞ്ഞത് വെറുമൊരു പദവിക്ക് വേണ്ടി എനിക്ക് മൂത്ത മകൻ ആവണ്ട ഒരു മൂത്തമകന്റെ അധികാരം എനിക്ക് കിട്ടുന്നില്ലെങ്കിൽ എന്നെ നിങ്ങൾ റബ്ബർ സ്റ്റാമ്പ് ആക്കരുത് എന്റെ മോനോട് ഞാൻ എന്ത് തെറ്റാണാവോ ചെയ്തത് ഒരു മുതലാളിയോട് പോലെയാണ് എന്റെ സഹകളി പാർട്ടിയുടെ സ്റ്റഡി ക്ലാസ്സുകളിൽ പൂച്ചകളെ പോലെ പതുങ്ങിയിരിക്കാറുള്ള ലോ ക്ലാസ് മെമ്പർമാർ പോലും ഇന്ന് ചീത്ത വിളിച്ചു എങ്ങു നിന്നോ വന്ന ഒരു കാട്ടുകളനെ എന്റെ വീട്ടിൽ കൊണ്ടുവന്ന് സൽക്കരിക്കാന്ന് വെച്ചാൽ ഓ അതാണോ എന്നോട് ഒരു വാക്ക് ചോദിച്ചോ പറയൂ ഇതിന് പ്രതിവിധി ഞാൻ വിടില്ല എന്ത് പ്രതിവിധിയാണോ അത് ചെയ്യുമ്പോ കാണാം ഈ അഴിഞ്ഞാട്ടത്തിനൊക്കെ കാരണം എന്താണെന്നറിയോ നിങ്ങൾക്ക് നട്ടല്ലില്ല റബ്ബർ കൊണ്ടുണ്ടാക്കിയ ഒരു നട്ടല്ലെങ്കിലും വാങ്ങി ഫിറ്റ് ചെയ്യണം ചില പ്രതിവിധികളൊക്കെ ചെയ്യാതെ പറ്റില്ലെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ എനിക്ക് വലുത് എന്റെ പ്രതിച്ഛായയാണ് ഇന്നു മുതൽ ഈ വീട് മാനങ്കര മണ്ഡലത്തിലെ റവല്യൂഷണറി ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ആസ്ഥാനമായി അറിയപ്പെടും ലാൽ സലാം പ്രകാശേട്ടോ വിവരം നമ്മുടെ പ്രവേട്ടന്റെ പാർട്ടി പോകത്രേ മുറ്റത്തൊരു ചുവന്ന കൊടിയും നാട്ടിക്കഴിഞ്ഞു രാഗവേട്ട എൽ ഐ സി എടുത്തിട്ടോ ഇല്ലെങ്കിൽ അല്ല ഇങ്ങനെയൊക്കെ പോവുകയാണ് തവണകൾ അധികം അടയ്ക്കേണ്ടി വരില്ല അതിപ്പോ ഓട്ടക്കാരും പന്തുകളിക്കാരും ഒക്കെ കണ്ണ് വേറെ കൈ വേറെ കാല് വേറെ എന്നൊക്കെ പറഞ്ഞ് ഇൻഷുർ ചെയ്യാറുണ്ട് അല്ല ഇങ്ങനത്തെ മക്കൾ ഇൻഷുർ നഷ്ടം വരില്ല ഈ തല ഇൻഷുർ ചെയ്തിരുന്നെങ്കിൽ രാഗവേട്ട് നാലൊരു തുക അടിക്കായിരുന്നു രാഗവേട്ട എന്തോന്നും ഇണ്ടാത്തത് ദേഷ്യ ഈച്ചക്ക് വ്രണം കാട്ടരുത് പിള്ളേർക്ക് മോണ കാട്ടരുതെന്നൊക്കെ പണ്ടത്തെ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട് അതായത് പിള്ളേരോട് അമിത വാത്സല്യം കാണിക്കരുത് നടത്തണം എന്താ നോക്കണേ ഓ ഇതൊക്കെ ഉപദേശിക്കാൻ താനാരുടെ ആയിരിക്കും ശരി വേണ്ട ഞാൻ നിർത്തി ദൂരെ നിന്നുകൊണ്ടുള്ള ഒച്ചിൻപടക്കം മതി തലയ്ക്ക് നാല് തുന്ന വേദന ഉണ്ട് ഏയ് ഒരു വേദനയില്ല തലയ്ക്ക് മുറിഞ്ഞാലുള്ള ഒരു ഗുണ അതാ ഒട്ടും വേദന ഉണ്ടാവില്ല എന്ത് ചോദ്യ കുട്ടിയത് മയക്കിയിട്ടല്ല തുന്നിയത് ഭയങ്കര നിലവിളിയായിരുന്നു ഇത് ഷീട്ട് എപ്പിടിക്കൂ ഇത് രണ്ടും മൂന്ന് നേരം ഏഹ് ഇത് രണ്ടു നേരം രണ്ടു ദിവസം കഴിഞ്ഞ് പിന്നേം പോണം ആ പിന്നെ മൂപ്പരോട് ചോദ്യങ്ങളൊന്നും അധികം ചോദിക്കണ്ട മൗനവ്രതം തുടങ്ങിയിട്ടുണ്ടോ ഒരു സംശയം മുറിവ് തലയ്ക്കാണെങ്കിലും ഈ പനക്കല്ലാത്ത നാവന ഈ തല ഇളയോണ്ട് ബുദ്ധി ഒന്നും ഒന്നുകൊണ്ടെല്ലാം വഴിയുണ്ട് അകത്തോണ്ട് കിടത്തിക്കോളൂ ഞാൻ പശുവിനും വെള്ളം കൊടുത്തു ഇപ്പൊ വരാം ആ ഇത് പോരാ ഒരു സെന്റിമീറ്റർ കിലോ ശരി കേട്ടാ മണ്ണ് നല്ലപോലെ ആ നല്ല ആൾക്കാരാ ഈ നേരം ായിട്ട് ഒരു മനുഷ്യനെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയോ ഇതിപ്പോ ഏതാണ്ട് എന്റെ മാത്രം ആവശ്യമായിട്ട് മാറി അച്ഛന് നല്ല സുഖമല്ല എന്തുപറ്റി ഒന്ന് വീണു തലക്ക് സ്റ്റിച്ച് ഇടേണ്ടി വന്നു അയ്യോ ഞാൻ അറിഞ്ഞില്ല കേട്ടോ നിൽക്ക് ഞാനിപ്പോ വരാം വഴുതി വീണതാണോ വീണതാണോ അതോ തടഞ്ഞു അത് അത് വീഴുന്ന ഞാൻ കണ്ടില്ല ോ വീഴാൻ പോകുമ്പോ ഞാനിതാ വീഴുന്നു എല്ലാവരും വന്ന് കണ്ടോളൂ എന്ന് ആരെങ്കിലും പറയോ എന്റെ കുട്ടി എങ്ങനെയാണ് വീണെന്ന് അച്ഛനോട് ചോദിച്ചില്ലേ സ്വന്തം അച്ഛൻ ഇങ്ങനെ തെറ്റി വീണതാ ആ ഇത് ആദ്യം തലമുറ പോരെ ഇങ്ങനെ തന്നെ തന്നെയാ കുട്ടി നേർക്ക് നേരെയുള്ള ചോദ്യത്തിന് നേർക്ക് നേരെ ഉത്തരം വശമില്ലല്ലോ ഈ ലോകത്ത് ഞാൻ മാത്രമല്ല പ്രീഡിഗ്രി തോറ്റത് ജയിച്ചത് ആകെ ആകെത്തൊന്ന് ശതമാനം ഓ അപ്പൊ ഭൂരിപക്ഷം നിങ്ങളെ വാർത്തിക്കാം എന്താ തോറ്റ പേപ്പേഴ്സ് എഴുതി എടുക്കാത്തത് പഠിച്ച് പാസ്സായി ഒരു ജോലി ഒന്നും ഇല്ലാതെ ഈ കാലത്ത് ജീവിക്കാൻ പറ്റുമോ ഭർത്താവിന്റെ ശമ്പളം കൊണ്ട് മാത്രം എങ്ങനെയാ കുടുംബ കുട്ടിക്ക് നല്ല സെൻസ് ഓഫ് ഹ്യൂമർ ഉണ്ട് ഞാനല്ല വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഈ തമാശയിൽ ഇരുന്നു എന്റെ ഇരുന്ന് പോയത് ഒരു പ്രാവശ്യം ഏറ്റവും കരുതി അതേ തമാശ വീണ്ടും അടിക്കരുത് കേട്ടാ എന്താ ഇത് സംഭവം പറമ്പിലേക്ക് അതെ അവരവിടെ കുഴിയെടുത്തോണ്ട് നോക്കാ എന്തിനാ ചടിച്ചെന്ന് പറ തുലാം വൃശ്ചികം ധനു മകരം മകരം പതിനഞ്ചു വരെ പെടാപ്പാട് വിടും ഞാൻ കളി പറഞ്ഞല്ല ഇനി അപകടം വേണ്ടെന്ന് കരുതി നമ്മൾ ഒരിട തനങ്ങാതിരുന്നു വെച്ചാലും രക്ഷയില്ല ഇപ്പൊ ഇവിടെ ആണെങ്കിൽ ഓട് പൊട്ടി തലേ വീഴും റങ്ങുമ്പോ പാമ്പഴിഞ്ഞു ഒന്ന് കൊത്തും ശനീശ്വരന്റെ കൊയ്ത്ത് കാലവാടയാ കേരളമാണല്ലോ നമ്മുടെയൊക്കെ നാട് ഈ ദൈവത്തിന്റെ ചില കളികൾ ഉണ്ടല്ലോ വരൂ രസ മൂപ്പര് ഭൂമിയിലെ കൃഷിക്കാര്യങ്ങൾ നോക്കുന്നൊരു ജോലിയാണ് എനിക്ക് തന്നത് പക്ഷെ സ്വന്തമായിട്ട് ഒരു ഭൂമി വന്നില്ല സ്വന്തക്കാരായിട്ട് ആരുമില്ല അപ്പൊ ചോദിക്കും താമ്പിനെ താനേ പൊട്ടിമുളച്ചുണ്ടായതാണെന്ന് അല്ല അവസാനത്തെ കന്നി അമ്മയായിരുന്നു പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അമ്മ യാത്ര പറഞ്ഞു പോയി അഞ്ച് സെന്റിൽ ഒരു കുടിലുണ്ടായിരുന്നു കനാലു വന്നപ്പോ പൊളിച്ചു അപ്പ കിട്ടിയ കൊണ്ട് ഞാൻ രണ്ടും കൽപ്പിച്ചൊരു പഠിത്തം പഠിച്ചു ഞാൻ പഠിച്ചൊരു ജോലി ഉണ്ടാക്കണമെന്ന അമ്മയ്ക്ക് വലിയ ആശയായിരുന്നു കൂലിപ്പണി ഏത് കഷ്ടപ്പെട്ട് മിച്ചം വെച്ച അമ്മ എനിക്ക് ഫീസിനുള്ള പൈസ തന്നിരുന്നത് കുറിച്ച് ഓർക്കുമ്പോ ആദ്യം മനസ്സിൽ വരുന്നൊരു ചിത്രമുണ്ട് അതായത് ഈ സ്കൂൾ ഫീസ് ഒരിക്കലും കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റില്ല ഫൈനും ഫൈനിന്റെ ഫൈനും ഒക്കെ ആവും ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുന്നതിന്റെ മുന്നോടിയായി ഒരു ദിവസം മുഴുവൻ മാസ്റ്റർ ക്ലാസ്സിൽ എഴുന്നേപ്പിച്ചെടുത്തുന്ന ഒരു പരിപാടിയുണ്ട് അന്ന് വൈകുന്നേരം ആവുമ്പോൾ പാടത്തും പറമ്പിലും ഒക്കെ പണിയെടുത്ത് മണ്ണും ചെളിയും വരേണ്ട തുണിയായിട്ട് അമ്മ ഓടി വന്ന് ക്ലാസ് റൂമിന്റെ ജനാനക്കിൽ നിന്ന് വിളിക്കും മോനെ ഉദയാന്ന് എന്നിട്ട് ഒരു ലോട്ടറി കിട്ടിയ ഭാവത്തോടെ ആ മുഷ്ഞഞ്ഞ നോട്ട് ചില്ലറൊക്കെ എന്തെങ്കിലും വെച്ച് തരും ഞാൻ പോട്ടെ ആ പണിക്കാരും അല്ല അബദ്ധം കാണിക്കും ഇവിടെ നിിക്കാൻ തുടങ്ങിയേട്ട് ഇപ്പൊ 1 1/2 മണിക്കൂറായി പശു പൊല്ലെന്നാ കാണാൻ വേണ്ടിയാ അച്ചൂട്ടേന്നെ വിളിച്ചത എന്താ പറയാനുള്ളെന്ന് വെച്ചാ പറയുന്നേ നിക്ക് കുട്ടി ഒരു കാര്യം പറയുമ്പോൾ അതിന്റെ തുടക്കം banging ആയിരിക്കണം എൻടെ ടീച്ചർ ഇടക്കിടക്ക പറയാറുണ്ട് ഫസ്റ്റ് ഇന്റർ കണക്ഷൻ ഈസ് ദി ബെസ്റ്റ് ഇന്റർ കണക്ഷൻ ഇന്റർ കണക്ഷനോ ഫസ്റ്റ് ഇംപ്രഷൻ ഈസ് ദി ബെസ്റ്റ് ഇംപ്രഷൻ എന്ന് പറഞ്ഞാ അത് അറിയാഞ്ഞിട്ടല്ല ഒരു കണക്ഷന്റെ കാര്യമാണ് ഇപ്പ എനിക്ക് പറയാനുള്ളത് എന്ത് കണക്ഷൻ ഞാൻ മുഖത്തടിച്ചതുപോലെ പറയും ൂ എന്റെ അഭിപ്രായം ആഗ്രഹം അല്ല കേവലം ഒരു തനിക്ക് തനിക്കെന്ത് കാര്യം എന്നാണ് അങ്ങനെ ഞാൻ പെരുമാറിയിട്ടുണ്ടോ എന്നാ ഞാൻ കേട്ടില്ല കുട്ടിയെ കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥൻ ഉദയഭാനു കല്യാണം കഴിക്കുന്നതിൽ കുട്ടിയുടെ അഭിപ്രായം എന്താ ആള് ചറവറ വർത്തമാനം പറയുന്ന ഈ കേസ് വന്നപ്പോ ഇപ്പൊ കുട്ടി പോലെ അയാളൊന്നും വരണ്ടു സ്വകാര്യത്തിൽ ലതിയോട് വിവരം പറയുക ഇഷ്ടി അങ്ങനെ തന്നെ മണ്ണിട്ട് മൂടുക എന്നാണ് അയാൾ എന്നോട് പറഞ്ഞത് രാഘവേട്ടനൊന്നും പറഞ്ഞിട്ടില്ല ഇപ്പഴത്തെ കാലത്ത് ഒന്നിച്ച് ജീവിക്കാൻ പോകുന്ന ഒരാളുടെ അഭിപ്രായം പറയണ്ടത് എന്താണ് അഭിപ്രായം ആ പറഞ്ഞോളൂ ഓ മതി ഞാനിപ്പോഴെന്താ പറയാ അച്ഛനോടും അമ്മോടും അല്ലേ അതായത് സമ്മതാണെന്ന് ഇനിയുള്ള കാര്യം ഞാൻ ഏറ്റവും കുട്ടി പൊക്കോളൂ ഞാൻ പറഞ്ഞു അച്ഛനെ കാര്യം പിടികിട്ടി കുട്ടി പൊക്കോളൂ പിന്നെ കിടന്ന് കെട്ടിത്തിരിയാതെ പൊക്കോളൂ കുട്ടി പണി മുടക്കണ്ട അല്ല കുറച്ചു ദിവസമായി മുറ്റം ഒന്ന് വൃത്തിയാക്കിട്ട് അപ്പൊ സമയം കിട്ടിയപ്പോ ഞാൻ തന്നെ നന്നായി കരിയാവുന്നിടത്തോളം പണി നമ്മൾ തന്നെ ചെയ്യുന്ന പണി ഞാൻ ഇത് അപ്രൂവ് ചെയ്തിട്ടുണ്ട് നമുക്ക് കോട്ടയം ഒറ്റയ്ക്ക് ആയിരുന്ന വേണ്ട ഇതാ സുഖം കുടിക്കാൻ ഇപ്പൊ ചായ എടുക്കട്ടെ അതിനും താൻ തന്നെ ബുദ്ധിമുട്ടുണ്ട് അയ്യോ ബുദ്ധിമുട്ടൊന്നുമില്ല വേണ്ട ഞാൻ വരുന്ന വഴിക്ക് ഒന്ന് കുടിച്ചാ ഈ യാണക്കാര്യങ്ങളൊക്കെ രക്ഷിതാക്കള് തമ്മിൽ സംസാരിക്കുമ്പോൾ ഉള്ള ഗുണം എന്താന്ന് വെച്ചാല് ഈ ജാള്യത ഉണ്ടല്ലോ അത് ഉണ്ടാവില്ല പ്രശ്നം അതുകൊണ്ടാണ് അച്ഛനായോട് അതൊരു വളഞ്ഞ അറിയാം പിന്നെ എനിക്ക് എനിക്കതിനുള്ള അർഹതയുണ്ടോന്നുള്ള പേടിയും കൂടെ ആയപ്പോ അർഹതയൊക്കെ ആരാ തീരുമാനിക്കുന്നത് നേര് പറഞ്ഞ എന്റെ മോടെ ഒരു ഭാഗ്യമായിട്ടാ ഞാനിത് കാണുന്നത് ഞങ്ങൾക്കൊക്കെ തന്നെ അത്രയ്ക്കിഷ്ട ുള്ള ദുഃഖമായിട്ട് കുറെ നാളായില്ലേ കഴിയുന്ന ഇനിയിപ്പൊ എല്ലാരും ഉണ്ടെന്ന് കൂട്ടിക്കോളൂ എന്റെ മോള് അവളുടെ അച്ഛൻ അമ്മ എല്ലാരും ഞാൻ പിന്നെ വരാം അപ്പൊ വിശദമായിട്ട് സംസാരിക്കാം പൂർത്തിയാക്കിയിട്ടില്ല വേറെ ആരെയും കിട്ടിയില്ല അച്ഛന് പൊതുവാൾ ജിയും മറ്റേ ഇക്കാര്യം അറിഞ്ഞാലേ എന്റെ മുഖത്ത് കാർക്കച് തുപ്പും എന്റെ പെങ്ങളുടെ കല്യാണം എന്നോട് ചോദിക്കാതെ തീരുമാനിക്കാൻ നിങ്ങൾക്കൊക്കെ എങ്ങനെ ധൈര്യം എനിക്ക് മനസ്സിലാവാത്തത് മാനങ്കരം മണ്ഡലത്തിലെ സകലമാന ആളുകളുടെ വീട്ടുകാരികളുടെ ഇടപെടുകയും അതിലൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കുകയും ചെയ്യുന്ന ഞങ്ങളിത് സൈക്കിൾ അമ്മേ അപ്പോ സ്വന്തം പെങ്ങളുടെ കല്യാണം നടക്കരുതെന്നാ എന്നാണോ ഞാൻ പറഞ്ഞത് ആ കൃഷിക്കാരൻ തെണ്ടിയുമായിട്ടുള്ള ബന്ധം നമുക്ക് വേണ്ട അത്ര തന്നെ അമ്മേ

ഒന്ന് എനിക്ക് പറയാനുള്ളൂ പാർട്ടിക്കാരുടെ മുമ്പിൽ എന്നെ നാട്ടിക്കരുത് ഞാൻ വാക്ക് കൊടുത്ത സ്ഥിതിക്ക് ആരെന്ത് പറഞ്ഞാലും ഈ കല്യാണം നടത്തിയേ പറ്റൂ തീരുമാനം എടുത്തു കഴിഞ്ഞില്ല എന്നാ നമുക്ക് കാണാം ഐ എൻ എസ് പിന്നെ നാഷണൽ പാർട്ടി ആണെങ്കിൽ കല്യാണം നടക്കില്ല ഞങ്ങൾ നടത്തിക്കില്ല